വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ ഭാഗത്ത് റോഡിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തി. രാത്രി പത്ത് മണിയോടെ റോഡിന് കുറുകെ കിടന്ന പാമ്പിനെ ഇതുവഴി കടന്നുപോയ യാത്രക്കാരാണ് കണ്ടത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ ഭാഗത്ത് രാത്രി കണ്ട പെരുമ്പാമ്പാണ് പ്രദേശവാസികളെ ഭീതിയിലാക്കിയത്. പിടവൂർ പള്ളിപ്പടി അകത്തുട്ടുപടി റോഡിൽ ഇന്നലെ രാത്രി പത്തിനാണ് പെരുമ്പാമ്പിനെ വഴിയാത്രക്കാർ കണ്ടത്. ഏറെ വലിപ്പമുള്ള പാമ്പ് റോഡിന് കുറുകെ കിടക്കുകയായിരുന്നു. പാമ്പിനെ കണ്ടവർ അറിയിച്ചതിനെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരിൽ ചെറുപ്പക്കാരായ ചിലരാണ് പാമ്പിനെ പിടികൂടി ചാക്കിലാക്കിയത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലക സംഘം പാമ്പിനെ ഏറ്റുവാങ്ങി കൊണ്ടുപോവുകയായിരുന്നു. സാധാരണ വനമേഖലയിൽ മാത്രം കണ്ടുവരുന്ന പെരുമ്പാമ്പ് എങ്ങനെ ഇവിടെ എത്തിയെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മൂവാറ്റുപുഴ വാലി ജലസേചന പദ്ധതിയുടെ ഇഞ്ചൂർ ബ്രാഞ്ച് കനാലിന് സമീപമാണ് പാമ്പിനെ കണ്ടത്. വനമേഖലകളിൽ നിന്നും പുഴയിലൂടെ ഒഴുകി വന്ന ശേഷം കനാൽ വഴി ഇവിടെ എത്തിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാർക്കും വളർത്തു മൃഗങ്ങൾക്കും ഉപദ്രവമാകുന്നതിനു മുൻപേ പെരുമ്പാമ്പിനെ കാണുവാനും പിടികൂടി ഒഴിവാക്കുവാനും കഴിഞ്ഞ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. News desk K C V news.